അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
അതോടൊപ്പം തന്നെ ഈ പ്രാവശ്യം SFA തീരുമാനിച്ചിട്ടുള്ളത്, വളരെ ഹ്രസ്വമായ ഒരു സമയമാണ് മുന്നിലുള്ളത്. ലോക്കൽ ബോഡി എലക്ഷൻ, അതുപോലെ തന്നെ റംസാൻ മാസം, അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഇതൊക്കെ വരുന്ന പശ്ചാത്തലത്തിൽ വളരെ ചെറിയൊരു സമയമാണ് സെവൻസ് ഫുട്ബോൾ സംഘടിപ്പിക്കുവാൻ ഇതിന്റെ സംഘാടകർക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് സംസ്ഥാനത്ത് തന്നെ കഴിഞ്ഞ പ്രാവശ്യം 44 ടൂർണമെന്റുകൾ നടന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ടൂർണമെന്റുകൾ ഒന്ന് കുറച്ചു കൊണ്ടുവന്ന് ഷെഡ്യൂൾ ക്രമീകരിക്കുന്നതിന് വേണ്ടി കൂടി SFA തീരുമാനിച്ചിട്ടുണ്ട്. സമ്മേളനത്തിൽ വെച്ച് മലപ്പുറം ജില്ലയിൽ നടക്കുന്ന ടൂർണമെന്റുകളുടെ ഷെഡ്യൂൾ ഏകദേശ ധാരണയാക്കുവാനും തീരുമാനമെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ സീസണിലെ പോരായ്മകൾ വളരെ ഡീപ്പായി ചർച്ച നടത്തി അത് പരിഹരിക്കുന്നതിനാവശ്യമായിട്ടുള്ള ക്രമീകരണം സമ്മേളനത്തിന്റെ ഭാഗമായി നടക്കുമെന്ന് കൂടി അറിയിക്കുകയാണ്.
ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്.